മലയാള സിനിമയുടെ ഏറ്റവും പ്രശസ്തനായ ക്യാമറാമാൻ പി സുകുമാർ സാറുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാം.
എല്ലാ സിനിമയും നമുക്ക് വളരെ പ്രിയപ്പെട്ടതും വളരെ ഇമ്പോർട്ടൻറ്റും എല്ലാം സക്സസ്ഫുൾ ആവണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട് നമ്മൾ ചെയ്യുന്നത്. ഇത് ഓഫ് കോഴ്സ് ഇപ്പോൾ അസ്കറായാലും ഇവിടെയുള്ള എല്ലാവരുമായിട്ടും ഞാൻ വളരെ ഫ്രണ്ട്ലി ആയിട്ട് ഒരു ഈ ഷൂട്ട് കഴിയുമ്പോഴേക്കും ഞങ്ങളൊക്കെ വളരെ നല്ല ഫ്രണ്ട്സായി എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പടം ഒരു നല്ല വൻ സക്സസ് ആവണമെന്ന് തന്നെയാണ് എൻ്റെയും ഞങ്ങളുടെ എല്ലാ ഫുൾ എൻറ്റയർ ടീമിൻ്റെയും ആഗ്രഹം.
ട്രിവാൻഡ്രത്ത് ഞങ്ങളുടെ സിനിമ, ട്രിവാൻഡ്രത്തല്ല ഓൾ കേരള, നാളെ റിലീസാണ് ദ കേസ് ഡയറി. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട്, ട്രിവാൻഡ്രത്ത് നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. ഒരുപാട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നത്. ഇപ്പം എൻ്റെ ഡയറക്ടറുണ്ട് ദിലീപ് നാരായണൻ, അദ്ദേഹത്തിൻ്റെ ആദ്യം കൊടുക്കാം.
എൻ്റെ ഫസ്റ്റ് സിനിമയാണ് കേസ് ഡയറി. ഇത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് ബെൻസി പ്രൊഡക്ഷൻ. പിന്നെ പടത്തിൻ്റെ പേര് ദ കേസ് ഡയറി. അപ്പോൾ നാളെ റിലീസാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളതൊന്നുമില്ല, നാളെ എല്ലാവരും തിയേറ്ററിൽ പോയി കാണാം, അതാണ് പറയാനുള്ളത്. കഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു സ്റ്റോറിയാണിത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സസ്പെൻസ് ത്രില്ലർ മൂവിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും പടം. അങ്ങനെയാണ് ഇത് മേക്ക് ചെയ്തേക്കണം. ക്രൈമാണ്, ത്രില്ല് എല്ലാതും ഉണ്ട്. ഫാമിലി, കോളേജ് എല്ലാതും ഒരു ഫാമിലിക്ക് കാണാൻ പറ്റുന്ന എല്ലാ സിനിമ, പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള സംഭവങ്ങൾ തന്നെ കയറ്റിയേക്കണത്. നമുക്ക് പ്രേക്ഷകരുടെ മനസ്സുണ്ടാവും. അപ്പം അതിനനുസരിച്ച് നല്ലൊരു സ്ക്രിപ്റ്റ് നമുക്ക് തന്നു സന്തോഷ്. പിന്നെ സ്റ്റോറി നമുക്ക് വിവേക് ഷഹീം അവർ സ്റ്റോറി സന്തോഷ് സാറ് നമുക്ക് നല്ലൊരു സ്ക്രിപ്റ്റ് തന്നു. പിന്നെ ഞങ്ങളെല്ലാവരും ഒരു കൂട്ടായ്മ. പിന്നെ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്ന എനിക്ക് സുഖ സാറിൻ്റെ പോലുള്ള ആളുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റും എനിക്ക് വലിയൊരു ഭാഗ്യമായിട്ട് നമ്മൾ കണക്കാക്കുക. നമുക്ക് ശരിക്കും കൂട്ടായ്മയായിരുന്നു. പിന്നെ ഇതുപോലെ നമ്മളെ നായകന്മാർ രണ്ടുപേര് ഇതേ അപ്പുറത്തിപ്പുറത്തിരിക്കുക. അപ്പോൾ ഷാഷി തമിഴിൽ നിന്ന് വന്നേക്കുന്നു. പിന്നെ നീരജ നമ്മുടെ കോഴിക്കോട്. അപ്പോൾ പടം നല്ലൊരു പടമാണ്. അപ്പോൾ എല്ലാവരും കാണാം, അതാണ് എനിക്ക് പറയാനുള്ളത്. നാളെ പിന്നെ ഒരു പറയാനുള്ളത്, ജനങ്ങൾ ഇതിൻ്റെ ട്രെയിലർ സ്വീകരിച്ചു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന പടം അത് 1 മില്യൺ അടിച്ചു. അതൊരു വലിയൊരു ഭാഗ്യം എനിക്ക്. ഇത് ഞാൻ എൻ്റെ ഒരു പടത്തിൻ്റെ ട്രെയിലർ ഇറങ്ങി എനിക്ക് 1 മില്യൺ അടിക്കുമ്പോഴേക്കും നമുക്ക് എല്ലാ ജനങ്ങളത് സ്വീകരിച്ചു എന്നുള്ള രീതിയാണ്. ബാക്കിയുള്ള ഇനി സിനിമ നാളെ ഇറങ്ങുന്നു. അപ്പോൾ അതും വിജയിക്കുന്നു പ്രതീക്ഷിച്ചിരിക്കുന്നു. ബാക്കി നിങ്ങളെല്ലാവരും പടം കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് പറയുന്നു. 100 കോടി ഒന്നും ആയിട്ടൊന്നുമില്ല, പക്ഷെ എന്നാലും സാധാരണ പടത്തിന് ഏറ്റവും നല്ല രീതിയിൽ ഒരു മുടക്ക് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സിനിമ 2 കാലഘട്ടത്തിൽ ഉണ്ടാക്കിയ സിനിമ. ഇത് ഈ സ്റ്റോറി ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു സ്റ്റോറിയാണ്. ഞങ്ങൾ ഒരു 1.5 കൊല്ലം ബ്രേക്ക് ചെയ്തിട്ടാണ് രണ്ടാമത്തെ ഒരു ഘട്ടത്തേക്ക് ഷൂട്ട് ചെയ്ത് തുടങ്ങിയത്. ആദ്യം ഒരു ഷൂട്ട് ചെയ്ത് അതിന്റെ ബ്രേക്ക് ചെയ്തിട്ട് ഈ നമ്മുടെ കഥാപാത്രങ്ങളും അതിന്റെ അനുസരിച്ചുള്ള പോലീസ് വേഷത്തിന് വേണ്ടിയിട്ട് ബോഡി അവിടെ നിന്ന് ഫിറ്റ് ചെയ്യാൻ വേണ്ടി അഷ്കർ അങ്ങനെ ഒരു 1.5 കൊല്ലം കഴിഞ്ഞിട്ട് രണ്ടാമത് ഷൂട്ട് ചെയ്തത്. അപ്പോൾ അതിന്റെ ഒരു ശരിക്കും നാച്ചുറൽ ആവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്തത്. നമ്മളൊരു മേക്ക് ഓവറിലോ മേക്കിങ്ങിലോ അത് മേക്കപ്പിൽ മാറ്റാൻ അതൊന്നും ചെയ്തില്ല. ആ സ്റ്റോറി രണ്ട് ഘട്ടങ്ങളായിട്ട് അങ്ങനെ വന്ന കാരണമാണ് ഇപ്പോൾ ശരിക്കും ആ പടത്തിന് നല്ല കാണുമ്പോൾ തന്നെ നമുക്ക് ഫീലിങ്ങും നമുക്ക് ആ പടം കാണുമ്പോൾ വന്നിട്ടുണ്ട് കറക്റ്റ്.
ஹாய், எல்லாருக்கும் வணக்கம். அண்ட் நாளைக்கு படம் ரிலீஸ் ஆகுது, த கேஸ் டைரி, 21st August. இந்த படம் சார் சொன்ன மாதிரி ஒரு பயங்கரமான suspense crime investigation thriller. But அது மாத்திரம் இல்லை, ஏன்னா படத்தில் there is lot of fight scenes, stunt scenes, romance, so எல்லாமே இருக்குது. ஒரு ஃபுல் ஃப்ளெஜட் பேக்கேஜ் படமாக இருக்கும். அண்ட் கண்டிப்பாக இதுக்கு நான் ஃபஸ்ட்டு thanks சொல்லணும் நம்ம ப்ரொடியூசர் சாருக்கு, நம்ம அப்துல் நாசர் சார். ஏன்னா அவங்களோட passion for cinema and art and கல்ச்சர்னால தான் நாங்கள் எல்லாருமே இங்கே இருக்கோம். நெக்ஸ்ட்டு thanks சொல்லணும்னா கண்டிப்பாக Sukumar sir and Dileep sir. So such amazing direction, amazing screenplay, amazing writing. AK Santhosh sir பற்றி சொல்லி ஆகணும். அமேசிங் டயலாக் கொடுத்துருக்காங்க. And complete cast and crew, of course Ashkar கூட என்னோட செகண்ட் படம் இது. So I'm very very happy, honoured and blessed to play Ashkar's heroine for the second time and the entire cast and crew. So நிறைய பேர் நிறைய ஹார்ட் ஒர்க் போட்டிருக்கோம். ஸோ ப்ளீஸ் படம் பாருங்கள், தியேட்டர் போயிட்டு பாருங்கள் அண்ட் உங்களோட ஃபீட்பேக் கொடுங்க. கண்டிப்பாக நீங்கள் என்ஜாய் பண்ணுவீங்க. Thank you.
പിന്നെ ഞങ്ങളുടെ ഈ ഒരു മൂവി നാളെ റിലീസാവുകയാണ്. മാക്സിമം നിങ്ങൾ മാധ്യമപ്രവർത്തകരാണ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഓഡിയൻസിലേക്ക് ഈ ഒരു മൂവിയുടെ ഒരു ഇതെത്തിക്കേണ്ടത്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മളുടെ ഈ ഒരു മൂവി ദ കേസ് ഡയറി നമ്മുടെ പ്രൊഡ്യൂസർ ബെൻസി പ്രൊഡക്ഷൻ്റെ 13-ാമത്തെ മൂവിയാണ്. അതിൽ ഞാൻ രാഹുൽ മാധവ് മറ്റൊരു ഹീറോ അവരുടെ പേരായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ സാറ് പറഞ്ഞ പോലെ തന്നെ രണ്ട് കാലഘട്ടത്തിൽ ഷൂട്ട് ചെയ്തൊരു മൂവിയാണ്. അത് നമ്മളുടെ ഈ ഒരു സ്റ്റോറി അതിന് ഡിമാൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ പറയാനുള്ളത് നാളെ റിലീസാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഓഡിയൻസിലേക്ക് എത്തിക്കുക. Thank you.
ആദ്യം ഞങ്ങളുടെ ഈ നാളെ ഈ സിനിമയിൽ നിന്ന് ഇറങ്ങി ഒന്ന് എല്ലാവരും കണ്ട് ഒന്ന് വിജയിപ്പിച്ച് കഴിഞ്ഞാൽ പാൻ ഇന്ത്യൻ സിനിമയൊക്കെ ചെയ്യാം ആഗ്രഹമുണ്ട് അല്ലേ സാറേ? അപ്പം നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പം നിങ്ങൾ ചോദിക്കാനുള്ളത് ചോദിച്ചോളൂ. ഇതിൽ വേറെ കഥാപാത്രം എന്ന് പറഞ്ഞാൽ വിജയരാഘവൻ ചേട്ടനാണ്. അദ്ദേഹം നാഷണൽ അവാർഡ് കിട്ടിയിട്ട് അദ്ദേഹത്തിന്റെ റിലീസാകാൻ പോകുന്ന ഫസ്റ്റ് മൂവിയാണ് നമ്മുടെ ദ കേസ് ഡയറി. അദ്ദേഹം ഇതിൽ ഒരു പ്രധാനപ്പെട്ട കഥാപാത്രമാണ് ചെയ്യുന്നത്. അതുപോലെ രാഹുൽ മാധവ്, പിന്നെ രാഹുൽ മാധവ്, ബാല, ഗോകുലൻ, റിയാസ് ഖാൻ, അങ്ങനെ ഒത്തിരി താരനിര തന്നെ ഈ സിനിമയിലുണ്ട്. പിന്നെ ഞങ്ങളുടെ സാക്ഷി അഗർവാൾ, നീരജ, പിന്നെ എബിൻ, അദ്ദേഹത്തിൻ്റെ പുതിയ മൂവിയാണ്. അങ്ങനെ ഒരുപാട് താരനിരയുള്ള ഒരു സിനിമയാണ്. നല്ല ആക്ഷന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ആ ബിജുക്കുട്ടൻ ചേട്ടൻ ചെയ്യുന്നത്. ആക്ഷന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ചെയ്യുന്ന ഒരു വലിയ മൂവി തന്നെയാണ്.
First of all, I love Malayalam cinema. I love, love, love. And main thing is, இங்கே இருக்கிற சிம்பிள் not வச்சு பியூட்டிஃபுல் ஸ்கிரிப்ட் ரைட்டிங் இருக்குது. So I love that. And specially இந்த film you're asking me specifically. So இந்த மூவியில் பார்த்தீங்கன்னா I've got the chance to explore a lot of stunts. There is a fantastic sequence for, Iniki, not many heroines get a full-fledged stunt sequence. So me having being trained in that, I got the opportunity to explore that, which I think I'm blessed. And second thing, ஒரு song இருக்கு இந்த மூவியில். There is a beautiful song in which கேரளாவோட நிறைய கல்ச்சர் எக்ஸ்பீரியன்ஸ் பண்ணேன். மோகினி ஆட்டம், பரதநாட்டியம், kalari, pottery making, farming. So கேரளாவோட இன்டீரியர்ஸில் போயிட்டு நானும் அஷ்கரும் அந்த சாங்கில் we've experienced lot of cultures, 9 to 10 cultures. So, and of course the character is a beautiful character. So Banu, Dr. Banu. So I wanted to experience all of this, especially under the direction of such an amazing director like Sukumar sir and <laughs> Dilip sir. So it's an honor for me. That's what brings me to this film. And of course, our production house. For me, Benzi Production is more than a production house. எனக்கு ஒரு family மாதிரி. So, they've always treated me, sir has always treated me like a daughter. எனக்கு இது ஒரு home away from home. I would love to come back again and again.
എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ടാണ് ഒരു സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ ട്രിവാൻഡ്രത്ത് വരുന്നത്. അതിൽ സന്തോഷമുണ്ട്. അത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സിനിമകളിലൊന്നായ ദ കേസ് ഡയറിയുടെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് വരാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. ഇവരെല്ലാവരും പറഞ്ഞ പോലെ നാളെ നമ്മുടെ സിനിമ റിലീസാവുകയാണ്. നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ആ സിനിമയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അഷ്കർ സൗദാൻ എന്ന് പറഞ്ഞ ഒരു പുതിയ നായകൻ മലയാള സിനിമയിലേക്ക് വരികയാണ്. അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാൻ പ്രിയപ്പെട്ട വിജയരാഘവൻ ചേട്ടൻ, അതുപോലെ തന്നെ റിയാസ് ഖാൻ, ബാല, ബിജുക്കുട്ടൻ ചേട്ടൻ, ഞാൻ, കിച്ചു ടെല്ലസ്, അമീർ നിയാസ്, എബിൻ, നീരജ, സാക്ഷി എല്ലാവരും ഉണ്ട്. ഈ സിനിമയെപ്പറ്റി എനിക്ക് തോന്നിയത്, എനിക്ക് പറയാനുള്ളത് എല്ലാത്തരം പ്രേക്ഷകർക്കും ആസ്വദിക്കാവുന്ന ഒരു സിനിമയാണ്. കാര്യം ഇതൊരു ക്രൈം ഇൻവെസ്റ്റിഗേറ്റീവ് മൂവി ആണെങ്കിലും സാധാരണ നമ്മൾ കണ്ടുവരുന്ന ഒരു സിനിമയിൽ സിനിമയ്ക്ക് വേണ്ട എല്ലാ ചേരുവകളുമുള്ള ഒരു സിനിമയാണ്. അതായത് പറഞ്ഞ പോലെ ഇതിനകത്തൊരു പ്രണയമുണ്ട്, ആക്ഷനുണ്ട്, സൗഹൃദമുണ്ട്, കോമഡിയുണ്ട്. അപ്പോൾ ആ ഒരു ക്രൈം സിനിമ ജോണർ ആണെങ്കിൽ പോലും എല്ലാത്തരം പ്രേക്ഷകർക്കും ആസ്വദിക്കാവുന്ന മറ്റെല്ലാ ഫ്ലവേഴ്സും സിനിമയിലുണ്ട്. എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഡയറക്ടർ ദിലീപേട്ടൻ അത് മേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാണുക, നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഞങ്ങളെ അറിയിക്കുക. അതിനേക്കാളുപരി നാളെ ഈ സിനിമ തിയേറ്ററിലേക്ക് എത്തുമ്പോൾ നിങ്ങളാൽ കഴിയുന്ന സപ്പോർട്ട് നമുക്ക് വേണം. പ്രേക്ഷകരിലേക്ക് ഈ സിനിമ, ഇങ്ങനെയൊരു സിനിമ ഇറങ്ങുന്നുണ്ട് എന്നുള്ള കാര്യം എത്തിക്കുന്നതിൽ മാധ്യമപ്രവർത്തകർക്ക് വലിയ പങ്കുണ്ട്. അപ്പോൾ ആ പങ്ക് അത് നിങ്ങൾ ആ കാര്യത്തിൽ നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. Thank you, thank you so much.
ഇത്രയും നല്ലൊരു ക്രൂവിൻ്റെ കൂടെ ആദ്യമായിട്ട് ചെയ്യാൻ പറ്റിയത് തന്നെ വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. പ്രത്യേകിച്ച് ദിലീപ് നാരായൺ ഡയറക്ടർ, സുഖേട്ടൻ, ഇവരൊക്കെ ഒപ്പം സുഖേട്ടനൊക്കെ ഞാൻ ആ സെറ്റിൽ വരുമ്പോൾ കാണുമ്പോൾ എനിക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സുഖേട്ടൻ അത്രയും ഫ്രണ്ട്ലി ആയിരുന്നു എൻ്റെ അടുത്തും. നമുക്ക് എന്ത് തെറ്റ് വരുമ്പോഴൊക്കെ സുഖേട്ടൻ നമ്മളെ ഫുൾ സപ്പോർട്ട് ചെയ്തു. അതേപോലെ വിജയരാഘവൻ ചേട്ടൻ. അപ്പം എല്ലാവരും നാളെ ഈ പടം കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ഫസ്റ്റ് പടം കൂടിയാണിത്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണമെന്ന് വിചാരിക്കുന്നു.
ഈ സിനിമ ഇറങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് മമ്മൂക്കാനെ കൊണ്ടൊരു കേക്ക് മുറിക്കാൻ
മമ്മൂക്കാൻ്റെ കൂടെ കേക്ക് മുറിക്കാൻ
ഒരു താല്പര്യം ഉണ്ടോ?
താല്പര്യം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. പക്ഷേ
അതിനൊരു അവസരം കിട്ടിയാൽ അത് ചെയ്യും.
ഓ ഷുവറായിട്ടും ഒരവസരം ഉണ്ടാക്കി തരുമോ?
അതൊരു കേസ് അന്വേഷിക്കാൻ വരുന്നു, ഒരു കൊലപാതകം നടക്കുന്നു, അതിൻ്റെ അന്വേഷണമായിട്ട് വരുന്നു. അതിനെന്നെ സഹായിക്കുന്ന കഥാപാത്രമാണ് വ്ളാഡിമിർ എന്നാണ് ഗോകുലൻ്റെ പേര്. വ്ളാഡിമിർ എന്ന് പറഞ്ഞ കഥാപാത്രമാണ് അദ്ദേഹം ചെയ്യുന്നത്. എൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് ക്രിസ്റ്റി സാം എന്നാണ്. അത് പല ഘട്ടങ്ങളിലൂടെ കടന്നു പോയാലേ ക്രൈം കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അത് അങ്ങനെയാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ് പോയിരിക്കുന്നത്. അതാണ് ഇതിൻ്റെ മെയിൻ. എനിക്ക് കിട്ടേണ്ട ആക്ഷനായിരുന്നു ആ സാക്ഷി അടിച്ചുകൊണ്ട് പോയത്.
<laughs> Ashkar எப்போவுமே இப்படி தான், he'll keep pulling my leg. So see, it's not that action மட்டும் தான் பிடிக்கும், பட் ஆக்ஷன் சீக்வன்சஸும் பிடிக்கும். So I want to explore every genre of acting. வெறும் வந்து நம்ம ஒரு நாலு டைலாக் பேசி டான்ஸ் ஆடிட்டு போகிறத தாண்டி ஒன்று எக்ஸ்ப்ளோர் பண்ணுறதுக்கு ஆப்பர்ச்சுனிட்டி கிடைக்குதுன்னா I will definitely grab it, whether it's action or even comedy. I would love to do comedy. இது வரைக்கும் நான் பண்ணல, but I would love to do it.
ഈ സിനിമയിൽ ഞാനൊരു പോലീസുകാരനായിട്ടാണ് അഭിനയിക്കുന്നത്. അഷ്കർ ചെയ്യുന്ന പോലീസ് ക്യാരക്ടറിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സിയുടെ എസ് ഐയുടെ ക്യാരക്ടറാണ്. ഇതിനു മുന്നേ ഞാൻ പോലീസുകാരനായിട്ട് അഭിനയിച്ചിട്ടുണ്ട് 3 സിനിമയിൽ. അപ്പോൾ ഈ സിനിമയും കൂടി കഴിയുമ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ മമ്മൂക്കാൻ്റെ കൂടെ ഉണ്ട എന്ന സിനിമയിൽ ഒരു പോലീസുകാരനായിട്ട് കൂടെ അഭിനയിച്ചിട്ടുണ്ട്. സല്യൂട്ട് എന്ന സിനിമയിൽ ദുൽഖർ സൽമാൻ്റെ കൂടെ ഒരു പോലീസുകാരനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഈ സിനിമയിൽ അഷ്കർ സൗദാൻ്റെ കൂടെ, അതായത് ആ സെയിം ഫാമിലിയിൽ നിന്ന് പെട്ട ഒരാളുടെ കൂടെ സെയിം പോലീസുകാരായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒരു വളരെ വിചിത്രമായ ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
മറ്റു സിനിമ, പിന്നെ വേറൊരു കാര്യം, മറ്റു സിനിമകളിലെല്ലാം ഞാൻ പോലീസുകാരനായിട്ട് അഭിനയിച്ച മറ്റു സിനിമകളിലെല്ലാം ഞാൻ കോൺസ്റ്റബിളായിരുന്നു. ഒരു സിനിമയിൽ കോൺസ്റ്റബിളായിരുന്നു. തുണ്ട് എന്ന സിനിമയിൽ ഡോഗ് സ്ക്വാഡിലെ പോലീസുകാരനായിരുന്നു. പക്ഷേ ഈ സിനിമയിൽ ഞാനൊരു SI ആണ്. ചെറിയൊരു പ്രൊമോഷൻ എനിക്ക് കിട്ടിയിട്ടുണ്ട്. Thank you. അപ്പോൾ ഈ സിനിമയുടെ ഒരു പ്രധാന ഘട്ടത്തിൽ അഷ്കർ, ഈ സിനിമയുടെ പ്രധാന വേഷം ചെയ്യുന്ന അഷ്കർ സൗദാനെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ വളരെ പ്രാധാന്യമുള്ള സമയത്ത് സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട SI ആയിട്ടാണ് ഞാൻ ഈ സിനിമയിൽ അഭിനയിക്കുന്നത്.
നമ്മൾ അദ്ദേഹത്തിന്റെ റിവ്യൂസ് പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കാറില്ല. നമ്മൾ സിനിമ പ്രേക്ഷകരല്ലേ തീരുമാനിക്കുന്നത്. പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന ഒരാൾ റിവ്യൂ പറഞ്ഞെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു സിനിമ നശിക്കേണ്ട കാര്യമില്ല. പ്രേക്ഷകരാണ് സിനിമ കാണുക. അവർക്ക് ഇഷ്ടപ്പെട്ട സിനിമയാണെങ്കിൽ ആരെന്ത് പറഞ്ഞാലും നമ്മുടെ കേരളത്തിലുള്ളവർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്ന എന്നാണ് എല്ലാവരുടെയും വിശ്വാസം. കാരണം ഇരുകൈ നീട്ടി സ്വീകരിച്ച എന്തോ ഒരു സിനിമയുണ്ട്. റിവ്യൂ ഒരാൾ പറഞ്ഞുകൊണ്ടൊരു സിനിമ നശിയത്തില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഫൈറ്റ് ചെയ്തിരിക്കുന്നത് രൺരവി മാസ്റ്ററാണ്. പിന്നെ പി സുകുമാർ സാറും ഒരു ഫൈറ്റ് മാസ്റ്ററാണ്.
ഇനി അടുത്തൊരു സിനിമ ഇറക്കുവാണെങ്കിൽ ഇതുപോലെ ക്രൈം ആയിരിക്കുമോ? ക്രൈം സ്റ്റോറി ആയിരിക്കുമോ അടുത്ത ഒരു ഫിലിം?
ഇനി ക്രൈം അല്ല, ഇനി അടുത്തത് വേറെ മാറ്റി പിടിക്കുക എന്നുള്ളൊരു പരിപാടിയാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാവർക്കും ഓരോ കാലഘട്ടം സ്ക്രിപ്റ്റ് ചെയ്താൽ നല്ലത് തന്നെ, അതിനനുസരിച്ച് നമ്മൾ ചെയ്യാം. അത്രയേ ഉള്ളൂ. പാട്ട് പാടാനാ, ആ പാട്ട് പാടാൻ നിങ്ങൾ എനിക്കറിയില്ല.
അഷ്കർ ബ്രോ പാട്ട് പാടണം.
അഷ്കറാണ് ഇപ്പം നിങ്ങൾ സിനിമയുടെ അല്ല, അഷ്കർ നന്നായി പാടും, നീരജ പാടും.
கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே, பொன்மணி உன் வீட்டில் சௌக்கியமா, நான் இங்கு சௌக்கியமே. உன்னை எண்ணி பார்க்கையில் கவிதை கொட்டுது, அதை எழுத நினைக்கையில் வார்த்தை முட்டுது. ஓஹோ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே.
വാഗമൺ സ്പൈസസ് വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത്. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം Vagamon Spices Dry Fruits and Drinks വാഗമണ്ണിൽ ചോറ്റുപാറയിലും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു.
വാഗമണ്ണിൽ തുടങ്ങിയ വാഗമൺ സ്പൈസസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.